അംബാനിമാർ വർഷങ്ങളായി രാജ്യത്തെ ഏറ്റവും സമ്പന്ന കുടുംബമെന്ന സ്ഥാനം നിലനിർത്തുകയും ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ സ്ഥാനം നേടുകയും ചെയ്യുന്നവരാണ്. ധീരുഭായ് അംബാനിയുടെ കാലം മുതൽ ഇന്നത്തെ തലമുറ വരെ ഈ ശതകോടീശ്വര കുടുംബം അവരുടെ സമ്പത്ത് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ ദിവസമാണ് പലരും സഹോദരനായ അനിൽ അംബാനിയുടെ കുടുംബത്തെ ശ്രദ്ധിച്ചത്. അനിൽ അംബാനിയുടെ കുടുംബത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതാകട്ടെ Khrisha Shah എന്ന പെൺകുട്ടിയെയും. ബിസിനസ് മാഗ്നറ്റായ അനിൽ അംബാനിയുടെയും ടീന അംബാനിയുടെയും മൂത്ത മകനും മുകേഷ് അംബാനിയുടെ മരുമകനുമായ ജയ് അൻമോൾ അംബാനിയുടെ ഭാര്യയാണ് കൃഷ. സാമൂഹിക പ്രവർത്തകയും സംരംഭകയുമാണ് കൃഷ എന്ന അംബാനി കുടുംബത്തിലെ ഈ മരുമകൾ. മുംബൈയിൽ ജനിച്ചു വളർന്ന കൃഷ നീലത്തിന്റെയും നികുഞ്ച് ഷായുടെയും ഇളയ മകളാണ്. കാലിഫോർണിയ സർവകലാശാലയിൽ നിന്ന് Political Economics ബിരുദം കരസ്ഥമാക്കിയ ശേഷം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് Social Policy and Development പഠിച്ചു. ജയ് അൻമോൾ അംബാനിയെ വിവാഹം ചെയ്യാനായി യുകെയിലെ മികച്ച പ്രതിഫലം നൽകുന്ന ജോലി ഉപേക്ഷിച്ച ആളാണ് കൃഷ. യുകെയിലെ അക്സെഞ്ചറിലെ ജോലിയാണ് കൃഷ ഉപേക്ഷിച്ചത്. ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം Khrisha Creative Collaboration, International Networking, Community Building എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമായ ഡിസ്കോയ്ക്ക് തുടക്കമിട്ടു. കോവിഡ്-19 പാൻഡമിക് സമയത്ത് #Lovenotfear എന്ന മാനസികാരോഗ്യ ക്യാമ്പയിൻ ആരംഭിച്ചും കൃഷ ശ്രദ്ധ നേടിയിരുന്നു. 2022 ഫെബ്രുവരി 20-നായിരുന്നു കൃഷയുടെ വിവാഹം. മുംബൈയിൽ വളരെ ആഘോഷപൂർവ്വമായിരുന്നു ഈ ചടങ്ങും നടന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കൃഷ ഷായുടെ ആസ്തി 3 മുതൽ 4 കോടി രൂപ വരെയാണ്.